ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഫുട്ബോളിൽ ഇന്ന് വന്നിട്ടുള്ള അപ്ഡേറ്റുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അപ്ഡേറ്റ് ചെയ്യാതെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പോരിൻ നേരം വാളിൽ വീഴും ചോര ചൊല്ലും നിന്റെ വീര്യം.
വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ. നരഹരം ഇത് തുടരും ഈ വേളയിൽ, പ്രഹരണം ഇത് നിലച്ചിടും ചോരയിൽ. വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ.
അപ്പോൾ കാത്തിരുന്ന കാര്യങ്ങൾ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ കോൺട്രാക്റ്റിലാണ് നമുക്ക് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ സ്പെഷ്യൽ പ്ലേയേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ കൊനാമി മറ്റേ തന്ത്രം വീണ്ടും ഉപയോഗിച്ചു. വേറൊന്നുമല്ല, ഈ കുറച്ച് മുമ്പ് കൊടുന്ന പ്ലെയേഴ്സിനെ വീണ്ടും കൊണ്ടുവരിക, ആ ഒരു സംഗതി തന്നെ. നമ്മൾ ഈ ഒരു റോഡ്രിയും പിന്നെ ഈ ഒരു വിനീഷ്യസൊക്കെ ഉള്ള ആ ഒരു പാക്ക്, നമ്മുടെ ബെല്ലിങ്കാം ആ ഒരു പാക്ക് ഇവർ വീണ്ടും കൊടുന്നു. നമ്മുടെ ഈ ഒരു ഏറ്റോനെ കൊടുന്ന പോലെ അവരെന്തോ വലുതായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ അതായത് ഈ ഇങ്ങനത്തെ പാക്കുകളൊക്കെ കൊടുന്നിട്ട് അവിടെ കോയിൻസൊക്കെ കൂട്ടിയെടുക്കാം. പിന്നെ ഇതൊക്കെ ഇങ്ങനത്തെ പാക്കുകൾ എപ്പിക്ക് അടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡേഞ്ചറായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് പ്ലെയർ ഓഫ് the week നമുക്ക് നോക്കാം, മറ്റേതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അടുത്ത് ഒരാൾ നമ്മുടെ ഈ ഒരു മുസിയാലയുടെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. പിന്നെ പാരീസിൻ്റെ ഒരു പ്ലെയർ. അപ്പോൾ അവൻ്റെ പേര് എനിക്ക് കിട്ടില്ല. അപ്പോൾ മുസിയാലയുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാർഡാണ്. ഇവൻ്റെ പേരാണെങ്കിൽ കിട്ടാത്തത് ക്വാരസ്കേലിയ ക്വാരസ്കേലിയ അങ്ങനെ എന്താണ് തോന്നുന്നു അവൻ്റെ പേര്. എനിക്ക് കിട്ടൂല, അതാണ് പ്രശ്നം എനിക്ക്. അപ്പോൾ ഈ മുസിയാലുണ്ട്. പിന്നെ ഈ ഒരു പേര് പേര് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റാത്ത വായിക്കൊള്ളാതെ പേരുള്ള. അപ്പോൾ ഈ ഒരു മുസിയാല ഹോൾ പ്ലെയർ ആണ്. ഓക്കെ, ആളുടെ ബോൾ കൺട്രോളൊക്കെ സീനാട്ടാ. ഓക്കെ, ഇപ്പം തന്നെ നയൻറ്റി നയൻറ്റി വണ്ണൊക്കെ അതിലാണ് കിടക്കുന്നത്. സ്കോറിലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി പവർ ആവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ball control, dipping shot, first time shot, outside curler, super sub super സബ്ബാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫിലൊക്കെ നിങ്ങൾക്ക് ഇറക്കുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് കിട്ടും. ഫസ്റ്റ് ഹാഫിൽ ഇറക്കണതിന് പകരം അങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല പെർഫോമൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ അത്ര കാര്യമായിട്ട് എടുത്ത് പറയാനുള്ള പ്ലെയർ ഓഫ് the week അല്ല ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഗോൾ കീപ്പർ ഇതിൻ്റെ അകത്തുള്ളത് ഒരു നയൻറ്റി നയൻ റേറ്റിംഗ് പോകുന്നൊരു ഗോൾ കീപ്പറാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇയാളുടെ പേര് എന്തോ ജിയോർജി മം എന്തൊരു മമർദാശിവ അങ്ങനെ എന്താണ്, ഡിഫെൻസീവ് ഗോൾ കീപ്പറാണ്. ഓക്കെ, നാളെ കിട്ടുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും എനിക്ക് അറിയില്ല. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഫ്രീ ട്രൈ എടുത്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും പ്ലെയർ നല്ല പ്ലെയർ ഇട്ടാണെങ്കിൽ നമുക്ക് റിവ്യൂ ഒക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ഡ്രോഗ്ബേൻ അടിച്ച് നമ്മൾ ഫസ്റ്റ് ട്രെയിനിൽ അടിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ റിവ്യൂവിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം അപ്പോൾ അത് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ പുതിയൊരു പാക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ first half of the season എന്ന് പറഞ്ഞിട്ടാണ് പാക്ക് വന്നിട്ടുള്ളത്. ഇത് രണ്ടാഴ്ച ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്തോ ബുൻമാതൻ എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയർ, ഈ ഒരു പ്ലെയർ അറ്റാക്കിങ് ഫുൾ ബാക്കിൻ്റെ ഒരു കാർഡ്, പിൻപോ അലർജിഡ് ക്രോസിങ് വന്നിട്ടുള്ള ഒരു കാർഡ് വന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം അതാണ് നമ്മൾ എടുത്ത് നോക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാർഡുകളൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഈ ഒരു സ്പെഷ്യൽ പ്ലേയേഴ്സ് ലിസ്റ്റിൽ കാര്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. ഡോക്ടേഴ്സ് പിന്നെ വെറുതെ ചിക്കാണ്, ഞാൻ കറക്കാതെ. എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്, ആവശ്യമുള്ളപ്പോൾ ഞാൻ കറക്കും വെറുതെ. അപ്പോൾ നമ്മുടെ നോർവയുടെ പാക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം എയ്റ്റി നയൻ Proficiency manager വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എയ്റ്റി നയൻ പ്രൊഫഷൻസി ഉള്ള ഒരു ഔട്ട്വേർഡ് മാനേജറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡബിൾ ബൂസ്റ്റർ ആമോറിമിനെ ഞാൻ എടുത്തില്ല, കാരണം നമ്മൾ ഈ ഒരു വർഷം എയ്റ്റി നയൻ പ്രൊഫഷൻസി വരും എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നൊരു ക്വിക്ക് കൗണ്ടറിന് എയ്റ്റി നയൻ വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും സൈൻ ചെയ്യാൻ പറ്റും.
ആളുകളൊക്കെ വളരെ കുറച്ച് ആളുകൾ
പക്ഷേ അപ്പോൾ ഔട്ട്വേർഡ് ലോങ് ബോളാണ്, ആൾ തീരെ കളിക്കാത്ത ആളുകൾ.
നമ്മുടെ പൊസിഷൻ ഗെയിം ആയാലും ക്വിക്ക് കൗണ്ടർ ആയാലും.
അപ്പോൾ രണ്ട് കുറച്ച് ആളുകളൊക്കെ തന്നെ കളിക്കണ്ടാവുള്ളൂ. അത്രയും റെയർ പ്ലേയിങ് സ്റ്റൈൽസാണ് ആ ഒരു ഔട്ട്വേർഡും ലോങ് ബോളും. ലോങ് ബോൾ കൗണ്ടർ പൊസിഷൻ ഗെയിമൊക്കെ ക്വിക്ക് കൗണ്ടറൊക്കെ കളിക്കുന്നതിന്. പിന്നെ പുതിയതായിട്ട് ഒരു കിറ്റ് ഉണ്ട്. ഈ ഒരു കിറ്റ് ഇങ്ങനത്തെ ജേഴ്സിയൊക്കെ ചിലർക്ക് ഇഷ്ടപ്പെടുള്ളൂ, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇതിന് മുമ്പുണ്ടായിരുന്ന ജേഴ്സിയാണ് തോന്നുന്നു ഇത്. ഇത് ഈ ഒരു ജേഴ്സി ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കിടാം. പിന്നെ ഈ ഒരു പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റി നയൻ നമ്മുടെ ഔട്ടിൽ കളിക്കുന്നവർക്കൊക്കെ ഒരു ബെസ്റ്റ് ചോയ്സാണ്. കാരണം ഹാളൻ്റൊക്കെ ഒരു ഹൈലൈറ്റ് കാർഡ് പറയുന്നത് ഉറപ്പായിട്ടും നല്ല ഒരു കാർഡ് തന്നെയാണ്. ഹാളണ്ടിൻ്റെ കാർഡുകൾക്കൊക്കെ നല്ല പെർഫോമൻസ്. പിന്നെ സൊർലോത്തിൻ്റെ കാർഡുണ്ട്, പിന്നെ ഒഡേഗാർഡ് ഉണ്ട്. അങ്ങനത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാക്ക് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന ഒരു പാക്ക് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടവർക്ക് സൈൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലേ കോൺട്രാക്റ്റിൻ്റെ അവിടെ കാര്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഒരു പുതിയതായിട്ടൊരു ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, നമ്മുടെ വോട്ടിങ്ങിനുള്ള ക്യാമ്പയിനാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ അത്രയ്ക്ക് വന്നിട്ടില്ല. വേറെ ഒന്നുമില്ല, നമ്മുടെ ഈ ഒരു എയ്റ്റി നയൻ പ്രൊഫഷൻസി മാത്രമാണ് നമ്മൾ ആഗ്രഹിച്ചത് വന്നത്. പിന്നെ ഈ ഒരു ഒബ്ജക്റ്റീവായിട്ട് പുതിയതായിട്ട് ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ പുതിയ ക്യാമ്പയിനൊന്നും വന്നിട്ടില്ല. റിവാർഡ്സ് പുതിയത് വന്നതായിട്ട് അറിയില്ല. കാരണം ഞാൻ ഈ ഇപ്പോഴത്തെ ക്യാമ്പയിൻ അത്ര രസമില്ല, അതുകൊണ്ട് ഞാൻ ക്യാമ്പയിനൊന്നും കംപ്ലീറ്റ് ചെയ്യാറില്ല. പിന്നെ ഈ ഒരു വോട്ടിങ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് കുറച്ച് സ്കിൽ ട്രെയിനിങ് കിട്ടും. അത് നമ്മളോട് ചോദിക്കുക, എത്ര ഗോളാണ് നമ്മുടെ അർസനൽ അടിക്കാൻ പോകുന്നത്, ഒരു മാച്ച് വരാൻ പോകുന്നുണ്ടെങ്കിൽ എത്ര ഗോൾ അർസനൽ സ്കോർ ചെയ്യുമെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ് ചെയ്യാൻ. ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.